ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ അതുപോലെ ഡിന്നറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ളത്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പൊടികളൊക്കെ ചേർക്കുമ്പോൾ എരിവ് കൂടുതലാണെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കൂല. അപ്പോൾ ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ചെറിയ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൊടികൾ എടുത്തിട്ടുള്ളത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചെടുത്തിട്ടുണ്ട്. 2 ചെറിയ കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ 3 ഏലക്കായും 3 ഗ്രാമ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് നമുക്ക് മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല പോലെ ചൂടായതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഏലക്കായ, ഗ്രാമ്പു, പട്ട ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് പൊട്ടി വരുന്ന ടൈമിൽ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും ചെയ്യും അടച്ച് വെച്ചാൽ. അപ്പോൾ ഇടയ്ക്ക് തുറന്നിട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്കൊക്കെ. അങ്ങനെ ഒരു നല്ലൊരു ഗോൾഡൻ കളറാവുന്ന വരെയാണ് വഴറ്റിയെടുക്കുന്നത്. അങ്ങനെ അതാ സവാളിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പൊടികളുണ്ടല്ലോ അതല്ലാതെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ പൊടികളൊക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ കുറഞ്ഞ തീയിലൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. തീ കൂട്ടി വെച്ചാൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഇപ്പോൾ ഇതാ എന്താ അതിലെ പൊടികളൊക്കെ നല്ല പോലെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അതുപോലെ സവാള ഒന്നും കൂടി വഴണ്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഈ ടൈമിൽ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്ത് വെച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, കാരണം പൊടികൾ ചേർത്ത് കൊടുത്തപ്പോൾ തന്നെ നല്ല എരിവുണ്ട്. അപ്പോൾ ഞാൻ പച്ചമുളക് ഒഴിവാക്കിയിട്ടുണ്ട്, കാരണം മുളകിന് നല്ല എരിവുള്ള മുളകാണ്. എന്നിട്ട് ഇതാ അടച്ച് വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ ചെയ്തിട്ടുള്ളത്. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ വഴറ്റി കൊടുക്കൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി. എന്നിട്ട് അതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ചുടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ 1 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കറി കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ടൊന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലപോലെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നേരത്തെ തന്നെ. അപ്പോൾ നേരത്തെ ഞാൻ പറയാൻ വിട്ടു പോയതാണ്. അപ്പോൾ ഞാൻ 3 മുട്ടയാണ് കേട്ടോ പുഴുങ്ങി വെച്ചിട്ടുള്ളത്. അത് ചെറുതായിട്ടൊന്ന് കത്തി കൊണ്ട് ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇതാ ഇതുപോലെ. എന്നിട്ടത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ കേട്ടോ ചെയ്യുന്നത്.
മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചാണ്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം കുറച്ചും കൂടെ വെള്ളം ഒന്ന് വറ്റി വരണം. ഈ കറി കുറച്ച് കട്ടിയിലാണ് കേട്ടോ ഉണ്ടാവുക. അങ്ങനെ എന്താ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. മുട്ടയിലൊക്കെ നല്ലപോലെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് വീഡിയോയിൽ നിന്ന് ഡിലീറ്റായി പോയതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തിന്റെ കൂടെയും പൊറാട്ടന്റെ കൂടെയും ദോശന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.